എന്തൊക്കെ സംഭവിച്ചാലും ദിലീപിന്റെ താരമൂല്യം ഇല്ലാതാകുന്നില്ലെന്ന് സംവിധായകൻ sabu sargam. തിരക്കഥ മോശമായതിനാലായിരിക്കാം ദിലീപിന്റെ സിനിമകൾ പരാജയപ്പെടുന്നത്. അല്ലാതെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുടുങ്ങിയതുകൊണ്ട് ജനമനസ്സിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നില്ലെന്ന് സാബു പറയുന്നു. മാസ്റ്റർ ബിൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. മലയാള സിനിമയിൽ മാത്രമല്ല, മറ്റേത് സിനിമയിലാണെങ്കിലും കഥ കൊണ്ടോ സാങ്കേതിക മികവുകൾ ഇല്ലാത്തതുകൊണ്ടോ ഒക്കെ സിനിമ പരാജയപ്പെട്ടു പോയേക്കാം. പണ്ട് സിനിമ തിയേറ്ററിന്റെ പുറത്ത് കപ്പലണ്ടി വിറ്റ് നടന്നിരുന്നവർക്ക് പോലും സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ച് ഇപ്പോൾ അറിയാം. കാരണം സിനിമ ഇപ്പോൾ അത്രയും ജനകീയമായി. സിനിമ പരാജയപ്പെടാൻ താരങ്ങളുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ കാരണമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയെങ്കിൽ രാമലീല ദിലീപേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ സിനിമയാണ്. കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആ ചിത്രം റിലീസ് ചെയ്തത്. കേസ് സ്ത്രീകളെ സ്വാധീനിച്ചെന്നോ അദ്ദേഹത്തിന്റെ സ്റ്റാർഡത്തെ ബാധിച്ചെന്നോ പോലുള്ള അവസ്ഥ ഉണ്ടാകില്ല. കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമ 30 കോടിയുടെ ബിസിനസ് നടന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം CID Moosa, Kunjikoonan, Chanthupottu തുടങ്ങിയ സിനിമകളുടെ ശ്രേണിയിൽ ഈ ചിത്രത്തെ ഉൾപ്പെടുത്താനാകില്ല. പക്ഷേ ദിലീപിൽ നിന്നും 6 വയസ്സുള്ള കുട്ടി മുതൽ 90 വയസ്സായവർ വരെ പ്രതീക്ഷിക്കുന്നത് ഇത്തരത്തിലുള്ള കഥകളാണ്. അവർക്ക് ചിരിക്കുകയാണ് വേണ്ടത്. നടിക്കേസിൽ മലയാള സിനിമയിൽ നിന്ന് കുറച്ച് നടിമാർ അതിജീവിതയ്ക്ക് അനുകൂലമായി വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് dileep എന്ന നടനെ മലയാള സിനിമ കൈവിടില്ലെന്നാണ് മനസ്സിലാക്കിയത്. സിനിമ പരാജയപ്പെടാൻ കാരണം തിരക്കഥ മോശമായതുകൊണ്ടായിരിക്കും. തോക്കും ആക്ഷനുമൊന്നുമല്ല, ചിരി തന്നെയാണ് ദിലീപിൽ നിന്നും ആളുകൾ പ്രതീക്ഷിക്കുന്നത്. ഒരു സമയത്ത് സൂപ്പർ സ്റ്റാറുകളേക്കാൾ ഇൻഡസ്ട്രി ഭരിച്ചത് ദിലീപായിരുന്നു. ദിലീപിന്റെ ശരാശരി ചിത്രങ്ങൾ പോലും നല്ല സാറ്റലൈറ്റ് റേറ്റിന് വിറ്റുപോകുമായിരുന്നു. സാറ്റലൈറ്റ് വാല്യൂവും ഓവർസീസ് വാല്യൂവും ഏറ്റവും കൂടുതലുള്ള നടൻ dileep തന്നെയായിരുന്നു. കേസ് പോലുള്ള സംഭവങ്ങൾ ഇതിനൊക്കെ ഇടിവ് വന്നിട്ടുണ്ടെന്നത് സത്യമാണ്. സിനിമയെ ബാധിക്കാത്ത തരത്തിലുള്ള പുറത്തുള്ള ചില സംവിധാനങ്ങൾ ഉണ്ടല്ലോ. OTT ഒക്കെ ഒരു ടീമിന്റെ കയ്യിലാണ്. അവർ പറയുകയാണ് അദ്ദേഹത്തിന്റെ പടം പോകില്ല, അതുകൊണ്ട് സിനിമ എടുക്കേണ്ട എന്ന് പറഞ്ഞാൽ dileep സിനിമ എടുക്കില്ല. അല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും dileep പോയെന്ന് കരുതുന്നില്ല. ദിലീപിന് എന്നും മലയാള സിനിമയിൽ സ്ഥാനമുണ്ട്. ദിലീപിന് തുടർച്ചയായി വലിയ പരാജയങ്ങൾ ഉണ്ടായിട്ടില്ല. ന്യൂഡൽഹി പോലൊരു സിനിമ ഇല്ലായിരുന്നെങ്കിൽ മമ്മൂട്ടിക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല. മോഹൻലാലിനെ നോക്കൂ, സിനിമകൾ തുടർ പരാജയമാണ്. അതേസമയം ദിലീപിന്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല.